Hello friends, Ujjwal PSC കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് PSC പരീക്ഷകളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ബജറ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അതിലെ കേരള ബജറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. മറ്റൊരു യൂട്യൂബ് ചാനലും കോച്ചിങ് സെൻറ്ററുകളും തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ PDF ചെയ്ത് കാണില്ല. അത്രയും സെലക്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളുടെ ടീം ചെയ്തിട്ടുള്ളത്. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇതുവരെയായിട്ടും ഉജ്ജ്വൽ PSCയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഈ വർഷത്തെ സംസ്ഥാന ബജറ്റിൻ്റെ കവർ ചിത്രം എന്താണെന്നാണ്. ഈ വർഷത്തെ സംസ്ഥാന ബജറ്റിൻ്റെ കവർ ചിത്രമായിരുന്നത് ഓപ്ഷൻ ഡി വിഴിഞ്ഞം തുറമുഖമായിരുന്നു. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. വിഴിഞ്ഞം തുറമുഖമാണ് ഈ വർഷത്തെ സംസ്ഥാന ബജറ്റിൻ്റെ കവർ ചിത്രമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മുൻ വർഷങ്ങളിൽ ഇതേപോലെ തന്നെ കവർ ചിത്രങ്ങളിൽ ഇതിനെക്കുറിച്ചായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം ഇതിൽ ഉൾപ്പെടുത്തിയത്. രണ്ടാമത്തെ ചോദ്യം, ഈ വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആരാണെന്നാണ്. ഈ വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ഓപ്ഷൻ സി KN ബാലഗോപാലാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. KN ബാലഗോപാലാണ് ഈ വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത്. മൂന്നാമത്തെ ചോദ്യം, 2031 കേരള ജനസംഖ്യയുടെ എത്ര ശതമാനം നഗരവാസികളായിരിക്കുമെന്നാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്? 2031 ആകുമ്പോഴേക്കും കേരള ജനസംഖ്യയുടെ 71% നഗരവാസികളായിരിക്കുമെന്നാണ് ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതൊരു ഫാക്റ്റാണ്, ഒരു പക്ഷേ PSC പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. നാലാമത്തെ ചോദ്യം, എവിടെയാണ് മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്? ഡിസ്ട്രിക്റ്റ് പ്ലാനിംഗ് കമ്മിറ്റി പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് കമ്മിറ്റി. ഇത് രൂപീകരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത് കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി ഈ മൂന്ന് കോർപ്പറേഷനുകളിലും ഇത് ആരംഭിക്കുന്നുണ്ട്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇവയെല്ലാം ഓർത്തിരിക്കുക. മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് കമ്മിറ്റി രൂപീകരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത് MPC ആണ് രൂപീകരിക്കുന്നത്. ഇത് രൂപീകരിക്കുന്നത് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് കോർപ്പറേഷനുകളിലാണ്. അഞ്ചാമത്തെ ചോദ്യം, പ്രവാസികൾ അയക്കുന്ന വിദേശ നാണയത്തിൻ്റെ കാര്യത്തിലെ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണെന്നാണ്. ഇത് കേരള സംസ്ഥാനം തന്നെയാണ്. അതായത് ഏറ്റവും കൂടുതൽ റെമിറ്റൻസ്, അതായത് പ്രവാസികൾ അയക്കുന്ന വിദേശ നാണയം വരുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരള സംസ്ഥാനമാണ്. അതായത് ആകെ പ്രവാസികൾ അയക്കുന്ന വിദേശ നാണയത്തിൻ്റെ 21% വരുന്നത് കേരളത്തിലേക്കാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ആറാമത്തെ ചോദ്യം, പുതിയതായിട്ട് പ്രഖ്യാപിച്ച വികസന ത്രികോണത്തിൽ ഉൾപ്പെടാത്തത് ഏത് സ്ഥലമാണെന്നാണ്. പുതിയതായിട്ട് ബജറ്റിലെ ഒരു വികസന ത്രികോണം അല്ലെങ്കിൽ ഗ്രോത്ത് ട്രയാങ്കിൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, GT. ഇത് വരുന്നത് വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ, VKP ആണ് വരുന്നത്. VKP വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ. ഇതാണ് പുതിയതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഗ്രോത്ത് ട്രയാങ്കിൾ.
ഏഴാമത്തെ ചോദ്യം, വ്യവസായ സംരംഭങ്ങൾക്ക് ഭൂമി ലഭ്യമാക്കുന്നതിനായിട്ട് ആരംഭിക്കുന്ന പോർട്ടൽ ഏതാണെന്നാണ്. പുതിയതായിട്ട് ആരംഭിക്കുന്ന ഒരു പോർട്ടലിനെ കുറിച്ച് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വരുന്നത് ക്ലിക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഓപ്ഷൻ എ ആണ് ഉത്തരം. Kerala Land Bank for Industrial Corridor Development, അതാണ് ക്ലിക്കിൻ്റെ പൂർണ്ണനാമം. ഇത്തരത്തിൽ ഒരുപാട് പുതിയ സ്കീമുകളും പദ്ധതികളും പോർട്ടലുകളും എല്ലാം തന്നെ ബജറ്റിൽ പ്രഖ്യാപിക്കും. സ്മാരകങ്ങൾ ബജറ്റിൽ പ്രഖ്യാപിക്കും. ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വരാൻ പോകുന്ന എല്ലാ PSC പരീക്ഷകളിലും ഇത് വരാൻ വളരെ സാധ്യതയുള്ളതാണ്. എട്ടാമത്തെ ചോദ്യം, താമസക്കാരില്ലാത്ത ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ ടൂറിസം അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിക്കുന്നതിനുള്ള പദ്ധതി ഏതാണെന്നാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പദ്ധതിയാണ്. കേരളത്തിലെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ ഒരുപാടുണ്ട്. അത് ടൂറിസം വികസനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് option B K Homes. K Homes എന്നുള്ള പദ്ധതിയാണ് ഇതിനായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. ഒമ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏത് സർവകലാശാലയിലാണ് Thanu Padmanabhan Centre for Astronomy and Astrophysics ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്? ഇതൊരു സ്മാരകമാണ്. താണു പത്മനാഭൻ്റെ പേരിലാണ് ഇത് ആരംഭിക്കുന്നത്. ആസ്ട്രോണമി ആൻഡ് ആസ്ട്രോഫിസിക്സിൻ്റെ പേരിലുള്ള ഒരു സെൻ്ററാണ് ഇത് ആരംഭിക്കുന്നത്. ഓപ്ഷൻ എ കേരള സർവകലാശാലയിൽ തന്നെയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. പത്താമത്തെ ചോദ്യം, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി പ്രഖ്യാപിക്കുവാനായിട്ട് ഒരുക്കുന്ന സംവിധാനം ഏതാണെന്നാണ്. പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയത്ത് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, കവചം. കവചം എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് സംസ്ഥാന ദുരന്ത നിവാരണ ഏജൻസി അല്ലെങ്കിൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ കവചം എന്നുള്ള പോർട്ടലിൻ്റെ പേര് വരുന്നത്. 11-ാമത്തെ ചോദ്യം, ഹൈഡ്രജൻ ഇന്ധന ഉൽപ്പാദനത്തിനായിട്ട് പുതിയതായി ആരംഭിക്കാൻ പോകുന്ന പദ്ധതി ഏതാണെന്നാണ്. ഹൈഡ്രജൻ ഇന്ധന ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് ആരംഭിക്കാൻ പോകുന്ന പുതിയ പദ്ധതിയാണ് ഹൈഡ്രജൻ വാലി. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഹൈഡ്രജൻ വാലി എന്നുള്ളൊരു പുതിയ പദ്ധതിയാണ് ആരംഭിക്കാനായിട്ട് പോകുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഗ്രീൻ ഹൈഡ്രജൻ്റെ ഡെമോ ആയിട്ട് കേരളത്തിലെ രണ്ട് സ്ഥലങ്ങൾ, രണ്ട് റൂട്ടുകൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ റൂട്ടുകളിലും വണ്ടികൾ ഓടും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഹൈഡ്രജൻ ഇന്ധനം വരും കാലങ്ങളിൽ കൂടുതൽ വാഹനങ്ങളും ഇലക്ട്രിക്കിൽ നിന്ന് മാറിയിട്ട് ഹൈഡ്രജൻ ഇന്ധനമാവുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളവും ഒരു പുതിയ ചുവടുവയ്പ്പ് തുടങ്ങിയിട്ടുള്ളത്. 12-ാമത്തെ ചോദ്യം, AI സാങ്കേതിക വിദ്യയ്ക്കായിട്ട് ആരംഭിക്കുന്ന GPU cluster എവിടെയാണെന്നാണ്. പുതിയതായിട്ട് AI സാങ്കേതിക വിദ്യയ്ക്ക് വേണ്ടിയിട്ട് ആരംഭിക്കുന്ന GPU cluster Thiruvananthapuram ജില്ലയിൽ തന്നെയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. 13-ാമത്തെ ചോദ്യം, വിവിധ കോളേജുകളിലെ ഇന്നോവേഷൻ സെൻറ്ററുകൾ കോർത്തിണക്കിക്കൊണ്ട് ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രോഗ്രാം, ഒരു ശില്പശാലയുണ്ട്, അതേതാണെന്നാണ്. ഇന്നോവേഷൻ സെൻറ്ററുകളെ കോർത്തിണക്കിക്കൊണ്ട് ആരംഭിക്കുന്ന ശില്പശാലയാണ് ഫ്രീഡം സ്ക്വയർ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഫ്രീഡം സ്ക്വയർ എന്നുള്ള പേരിലുള്ള ഒരു പുതിയ പ്രോഗ്രാമാണ് ആരംഭിക്കുന്നത്. 14-ാമത്തെ ചോദ്യം, MSME സംരംഭകർക്ക് സ്വന്തം ഭൂമിയിൽ കോവർക്കിംഗ് സ്പേസ് തുടങ്ങുവാനായിട്ട് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി ഏതാണെന്നാണ്.
ഇതൊരു പുതിയ പദ്ധതിയാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. MSME സംരംഭകർ ഒരുപാടുണ്ട് കേരളത്തിൽ. ഇതിൻ്റെ ഭാഗമായിട്ട് ആരംഭിച്ചിട്ടുള്ള ഒരു പുതിയ സാമ്പത്തിക സഹായ പദ്ധതിയാണ്. ഇതിൻ്റെ പേര് EO എന്നാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. എക്സ്പാൻഡ് your office, ഇതാണ് EOയുടെ പൂർണ്ണ രൂപം വരുന്നത്. എക്സ്പാൻഡ് your office എന്നുള്ളതാണ് വരിക. 15-ാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ ഏക പാൽപ്പൊടി നിർമ്മാണ യൂണിറ്റ് ഏതാണെന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, വൺ വേർഡായിട്ട് ചോദിക്കാൻ വളരെ സാധ്യതയുള്ളതാണ്. ഇത് മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതറിയുന്നവർ പെട്ടെന്ന് തന്നെ പറയുക. ഇത് വരുന്നത് ഓപ്ഷൻ എ മൂർക്കനാടാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, മൂർക്കനാടാണ് കേരളത്തിലെ ആദ്യത്തെ സഹകരണ മേഖലയിലെ പാൽപ്പൊടി നിർമ്മാണ യൂണിറ്റ്. ഇത് മിൽമയുടെ അണ്ടറിലാണ് വരുന്നത്. 16-ാമത്തെ ചോദ്യം, ഗ്ലോബൽ ഡയറി വില്ലേജ് സ്ഥാപിക്കുന്നത് എവിടെയാണെന്നാണ്. ഇതും ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചതാണ്. ഗ്ലോബൽ ഡയറി വില്ലേജ് വൺ വേർഡായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇത് വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. കണ്ണൂർ ജില്ലക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. 17-ാമത്തെ ചോദ്യം, CM research സ്കോളർഷിപ്പിലൂടെ എത്ര രൂപയാണ് ഒരു മാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നതാണ്? പുതിയ സ്റ്റൈപ്പൻഡ് നിരക്ക് വരുന്നത് ഓപ്ഷൻ ഡി 10,000 രൂപയാണ്. CM research scholarship എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. 18-ാമത്തെ ചോദ്യം, ചലനശേഷി നഷ്ടമായവർക്ക് ചലനശേഷി വീണ്ടെടുക്കുവാനുള്ള ജി ഗേറ്റർ രാജ്യത്താദ്യമായിട്ട് സ്ഥാപിച്ച ഹോസ്പിറ്റൽ എവിടെയാണെന്നാണ്. ജി ഗേറ്റർ എന്നുള്ളത് ആദ്യമായിട്ട് ഇന്ത്യയിൽ സ്ഥാപിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ ജനറൽ ഹോസ്പിറ്റലിലാണ്. Option A general hospital Thiruvananthapuram, ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇവിടെയാണ് ജി ഗേറ്റർ എന്നുള്ള പുതിയ സംവിധാനം സ്ഥാപിക്കുന്നത്. 19-ാമത്തെ ചോദ്യം, പട്ടിക പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിലെ പഠനം ഒരുക്കുന്നതിനായിട്ട് ആരംഭിച്ച പദ്ധതി. ഓപ്ഷൻ എ ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ്. ഈ ഒരു സ്കീമാണ് ആരംഭിച്ചിട്ടുള്ളത്. പട്ടിക പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വിദേശ സർവകലാശാലകളിലെ പഠിക്കാനായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ് സ്കീം. 20-ാമത്തെ ചോദ്യം, ജനറൽ ആംനസ്റ്റി 2025 ഏത് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയാണെന്നാണ്. ജനറൽ ആംനസ്റ്റി 2025 GST വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതിയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. 21-ാമത്തെ ചോദ്യം, ഭൂനികുതി എത്ര ശതമാനമായിട്ടാണ് ബജറ്റിലെ ഉയർത്തിയത്? കഴിഞ്ഞ ബജറ്റിലെ ഭൂനികുതി ഉയർത്തിയത് വളരെ വിവാദമായിട്ടുണ്ടായിരുന്നു. ഇത് ഉയർത്തിയിട്ടുള്ളത് ഓപ്ഷൻ സി 50 ശതമാനമായിട്ടാണ്. 50 ശതമാനമായിട്ടാണ് ഭൂനികുതി ഉയർത്തിയിട്ടുള്ളത്. 22-ാമത്തെ ചോദ്യം, LSS USS സ്കോളർഷിപ്പിൻ്റെ പുതിയ പേരെന്താണെന്നാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ വളരെ സാധ്യതയുണ്ട്. 3 സ്റ്റാർ ഇട്ടിട്ടുള്ളൊരു ചോദ്യമാണിത്. ഇതിൻ്റെ പുതിയ പേര് വരുന്നത് CM kid എന്നാണ്. CM kid എന്നാണ് LSS USS സ്കോളർഷിപ്പിൻ്റെ പുതിയ പേര്. Chief Minister Knowledge Intelligence Diligence, ഇതാണ് CM കിഡിൻ്റെ പൂർണ്ണനാമം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകം ഓർത്തിരിക്കണം. 23-ാമത്തെ ചോദ്യം, മുതിർന്ന പൗരന്മാർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനായിട്ട് ആരംഭിച്ച പദ്ധതി ഏതാണെന്നാണ്.
മുതിർന്ന പൗരന്മാർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനായിട്ടുള്ള സ്കീമിൻ്റെ പേരാണ് option D new innings. New innings എന്നുള്ള സ്കീമാണ് ആരംഭിച്ചിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുതിർന്ന പൗരന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി കേരള സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. 24-ാമത്തെ ചോദ്യം, പുതിയതായിട്ട് കേരള ഹൗസ് സ്ഥാപിക്കുന്നത് എവിടെയാണെന്നാണ്. പുതിയതായിട്ട് കേരള ഹൗസ് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് ഓപ്ഷൻ എ ഹൈദരാബാദാണ്. ഡൽഹിയിലും മുംബൈയിലും ബാംഗ്ലൂരും നിലവിൽ കേരള ഹൗസുകളുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഹൈദരാബാദും കേരള ഹൗസ് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ചോദിക്കാൻ സാധ്യതയുണ്ട് PSC പരീക്ഷയ്ക്ക്. 25-ാമത്തെ ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണം എത്രയാണെന്നാണ്. ഈ വർഷത്തെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം കേരളത്തിലെ 53 പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത്. 26-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം ഏതാണെന്നാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് KTDFC. Kerala Transport Development Finance കോർപ്പറേഷനാണ് KTDFC. ഇതാണ് ഏറ്റവും കൂടുതൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്നത്. അല്ലാതെ KSFE അല്ല, KTDCയോ KSRTCയോ അല്ല, KTDFC ആണ്. ഓർത്തിരിക്കുക, അധികം കേൾക്കാത്ത ഒരു പൊതുമേഖലാ സ്ഥാപനമാണിത്. 27-ാമത്തെ ചോദ്യം, നിലവിലെ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് എത്രയാണെന്നാണ്. തൊഴിലില്ലായ്മ കൂടുതലുള്ളൊരു സംസ്ഥാനമാണെന്നാണ് പല സർവേകളിലും പറയാറ്. നിലവിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് 7.2%. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിലേതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.